മകൻ അലമുറയിട്ട് കരയുകയാണ്. അമ്മയായിരുന്നു എല്ലാം, ഞാനിനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക, അമ്മയായിരുന്നു എല്ലാം എന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമായി ഒരു കുടുംബത്തിന്റെ നെടുന്തൂൺ എന്നതിലപ്പുറം അമ്മ എന്ന സ്ഥാനം എത്രത്തോളം ബിന്ദു ഈ മക്കൾക്ക് നൽകിയിരുന്നു, ഭാര്യ എന്ന സ്ഥാനം അതെങ്ങനെ വഹിച്ചിരുന്നു, ആ ഭർത്താവിന്റെ വാക്കുകളിൽ നിന്നും അത് നമുക്ക് വളരെ വ്യക്തമാണ്. ഒരു കടമകളിൽ നിന്നും ഉത്തരവാദിത്വത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാത്ത ഒരു നല്ല മനുഷ്യൻ, അങ്ങനെയാണ് എല്ലാവരും ബിന്ദുവിനെ ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നത്. അത് എല്ലാവരുടെയും വാക്കുകളിൽ നിന്ന് നമുക്ക് നേരത്തെ വ്യക്തമാണ്. ഇപ്പോഴിതാ ഈ ദൃശ്യങ്ങളിൽ നിന്നും കരഞ്ഞ് തളർന്നിരിക്കുന്ന മകനെ ദൃശ്യങ്ങളിൽ കാണാം. നവനീത് എന്നാണ് മകന്റെ പേര്, നവമി എന്ന മകളും. രണ്ടാളുടെയും പഠിത്തത്തിന് വേണ്ടി വലിയ കടബാധ്യതയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയും സ്വയം ചുമലിലേറ്റുകയായിരുന്നു ബിന്ദു എന്ന വീട്ടമ്മ ചെയ്തത്. ബിന്ദു തുച്ഛമായ വരുമാനത്തിൽ ജോലി ചെയ്ത് ആണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പ്രായമായ അമ്മയുമുണ്ട് വീട്ടിൽ. ആ അമ്മയുടെ കാര്യങ്ങളും ഒക്കെ നോക്കിയിരുന്നത്, അസുഖവും അതുമായി ബന്ധപ്പെട്ട ചികിത്സയും എല്ലാം അത് ബിന്ദു ആയിരുന്നു നോക്കി നടത്തിയിരുന്നത്. നാട്ടുകാർക്കെല്ലാം ഇത് മാത്രമേ പറയാനുള്ളൂ. അത്താണിയായിരുന്നു ആ വീടിന്റെ. ഇനി ആരാണ് ഇവരെ നോക്കാനുള്ളത്? അനാഥരായി പോയ അല്ലെങ്കിൽ വലിയ കടബാധ്യതകളോടെ ദുരിതത്തിലേക്ക് കൂപ്പുകുത്തിയ ഈ മനുഷ്യർക്ക് ഇനി ആരാണ് കൂട്ടായുള്ളത്? അതിനൊരു മറുപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. എല്ലാ ഘട്ടങ്ങളിലും ചെയ്യുന്നത് പോലെ ഒരു നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ച് പോവുകയാവരുത് വേണ്ടത്. ഇവരുടെ കാര്യത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വം ഉണ്ടാകണം.